സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം എന്നുള്ള സംഗതി ഒന്നുമല്ല. krishnakumar എന്ന് പറയുന്ന ബി ജെ പിയുടെ ഒരു നേതാവുണ്ട്. അദ്ദേഹം ഈ അടുത്തൊരു വ്ളോഗിൽ പറഞ്ഞൊരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനുള്ള ഒരൊറ്റ കാര്യം കൊണ്ട് വന്നതാണ്. കാരണം അദ്ദേഹം പറഞ്ഞൊരു കാര്യം വളരെയധികം പ്രശസ്തമുള്ള ഒരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ ചെറുപ്പകാലഘട്ടത്തില് അദ്ദേഹത്തിന്റെ അമ്മ വീട്ടില് അദ്ദേഹം താമസിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്തില് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഒരുപാട് പണിക്കാരൊക്കെ വരാറുണ്ട് അത്രേ. ആ പണിക്കാരൊക്കെ വന്നിട്ട് അവര് അധ്വാനിക്കും. രാവിലെ ഒരു പക്ഷെ വെറും കട്ടൻ ചായ കുടിച്ച് വരുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും. അവർ ഗംഭീരമായിട്ട് അധ്വാനിക്കും. ഉച്ച സമയമാകുമ്പോഴത്തേന് ഇവരമ്മ കുറെ പഴഞ്ചോറ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. ശ്രദ്ധിക്കണം കേട്ടോ, കുറെ പഴഞ്ചോറ് ഉണ്ടാക്കി വെച്ചിരിക്കും. കാരണം ഈ വന്ന ആൾക്കാർ പഴഞ്ചോറെ കഴിക്കത്തുള്ളൂ. കാരണം ഇവര് പഴഞ്ചോറ് കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നത് ഒരിക്കലും അവരുടെ അകത്തോ അല്ലെങ്കിൽ വരാന്തയിലൊന്നും അല്ല. അവർ കഴിക്കാൻ ഇരിക്കുന്നത് നിലത്ത് ചെറിയൊരു കുഴി കുത്തും. ആ കുഴി കുത്തിയ കുഴിയില് കുറച്ച് ഇലകളൊക്കെ വാട്ടി വെച്ചിട്ടുണ്ടായിരിക്കും. ആ ഇലകളിലേക്കാണ് നമ്മുടെ ഈ പഴഞ്ചോറ് ഒഴിച്ചു കൊടുക്കുക. ആ പഴഞ്ചോറിലേക്ക് പച്ചമുളകൊക്കെ ഇങ്ങനെ ഞെരടിയിട്ട് അവര് കഴിക്കും. അത് കഴിക്കുന്ന കാണുമ്പോൾ എനിക്ക് എന്തോ വീട്ടിൽ അത്യാവശ്യം തിന്നാനുണ്ട്, പക്ഷെ എനിക്കത് കാണുമ്പോൾ തിന്നാൻ തോന്നാറുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്.
വലിയ പണിയാണല്ലോ പറമ്പ് വൃത്തിയാക്കുന്നത്. പക്ഷെ അവർ രാവിലെ വരുമ്പോൾ ഒരു കട്ടൻ ചായ എന്തെങ്കിലും കുടിച്ചിട്ടായിരിക്കും. ഒരു പതിനൊന്ന് മണിയാവുമ്പോഴത്തേക്ക് ഇവർക്ക് പഴഞ്ചോറ് മതി. അന്ന് അമ്മ കുറച്ച് പഴഞ്ചോറ് എടുത്ത് വെച്ചേക്കും. അതിന് ചെറിയൊരു കുഴി എടുക്കും, ഇത്ര ഒരു അര അടി താഴ്ചയിൽ ഒരു കുഴി എടുത്തിട്ട് അതിൽ വട്ടയില അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചേമ്പിന്റെ ഇലയോ എന്തെങ്കിലും എടുത്തിടും. ഇതിലോട്ട് ഈ പഴഞ്ചോറും എല്ലാ കറികളും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇവരങ്ങോട്ട് കൈവച്ച് ഉടയ്ക്കും. ഉടച്ചതിന് പക്ഷെ കൈവച്ചല്ല കഴിക്കുന്നത്.
നമ്മുടെ ഒരു കാലഘട്ടത്തില് ജാതീയമായ വേർതിരിവുകൾ കൊണ്ട് ഇവരൊക്കെ പലപ്പോഴും പറഞ്ഞു നടക്കുന്ന ഈ സനാതന ധർമ്മത്തിന്റെ ഘട്ടങ്ങളിൽ പെടുന്ന ജാതീയമായ വേർതിരിവ് കൊണ്ട് ഏറ്റവും താഴേക്കിടയിലെന്ന് പറയപ്പെടുന്ന ആ പണിക്കാരായിട്ടുള്ള ദളിത് വർഗങ്ങൾ അവരാണ് അങ്ങനെ കുഴി കുത്തി ചോറുണ്ണുന്നത്. ഇപ്പൊ വലിയ പുരോഗമനമൊക്കെ പറഞ്ഞു നടക്കുന്ന അല്ലെങ്കിൽ മനുഷ്യരുടെ സ്നേഹത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു നടക്കുന്ന ഈ ഒരു ആളുകൾക്ക് ഒരിക്കലും അങ്ങനെ ആ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പഴയ ചോറ് അങ്ങനെ തിന്നുന്ന സമയത്ത് അവർക്ക് വേറൊന്നും കഴിക്കാൻ കിട്ടത്തില്ല, ആ അല്ലെങ്കിൽ ഇത് ഇവർ കൊടുക്കത്തില്ല എന്നുള്ളതാണ്. അങ്ങനെ കഴിക്കുന്ന സമയത്ത് ഒരിക്കലും ഈ ഇപ്പോഴിങ്ങനെ ആ ഒരു കഴിഞ്ഞു പോയ നല്ല കാലഘട്ടത്തെ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ അതൊരു ഗംഭീര സുന്ദരമായ നല്ല കാലഘട്ടമായിരുന്നു. ആ ഒരു നല്ല കാലഘട്ടത്തില് അദ്ദേഹത്തിന് ഒരിക്കലും അത്തരം ആൾക്കാരെ അകത്ത് കയറ്റിയിരുത്തിയിട്ട് നല്ല ഭക്ഷണം കൊടുക്കാൻ, പഴഞ്ചോറല്ലാത്ത എന്തെങ്കിലും ഒരു ഭക്ഷണം കൊടുക്കാൻ ഇദ്ദേഹത്തെ പോലെ ആളുകൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ കഴിഞ്ഞു പോയ നമ്മൾ ഒരിക്കലും തിരിച്ചു വരരുത് എന്ന് തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്ന അത്തരത്തിലുള്ള ജാതി ശ്രേണികള്, ആ ജാതി ശ്രേണികൾ പെട്ടുകൊണ്ട് ജീവിതം മുഴുവൻ ഇങ്ങനെ ദാരിദ്ര്യത്തിൽ കഴിയേണ്ടി വരുന്ന, നിലത്ത് വെറും മണ്ണിൽ കുഴി കുത്തിയിട്ട് അതിൽ ഇല വെച്ച് അതിൻ്റെ ഉള്ളിലേക്ക് കഞ്ഞി വിളമ്പി അത് കഴിക്കേണ്ടി വരുന്നവരുടെ ദുരിതാവസ്ഥയെ പറ്റിയിട്ടല്ല പറയുന്നത്. അതൊരു നല്ല കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിൽ ഇവർ തമ്മിൽ ഭയങ്കര സ്നേഹമുണ്ടായിരുന്നു പറയപ്പെടുന്നത്. ഇത്തരം കുറെ ആൾക്കാരുണ്ട് കേട്ടോ.
കഴിഞ്ഞു പോയ ഇത്തരം കാലഘട്ടമായിരുന്നു മുതലാളിയും തൊഴിലാളിയും തമ്മിൽ ഭയങ്കര സ്നേഹത്തിലായിട്ടൊക്കെ പറയപ്പെടുന്ന ആളുകളൊക്കെ നമ്മുടെ ചുറ്റുപാട് ഒരുപാടുണ്ട്. ഇത് ഇപ്പോഴും അദ്ദേഹം വളരെ അഭിമാനത്തോടെ പൊക്കിപ്പിടിച്ച് നടക്കുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോഴും അദ്ദേഹത്തിന്റെ ആ ഏത് ആശയമാണ് പിന്തുടരുന്നത്, ആ ആശയത്തിലൊക്കെ പ്രവർത്തിക്കുന്ന അന്ന് അങ്ങനെ കഞ്ഞി കുടിച്ചുകൊണ്ടിരുന്ന ആളുകളുടെ അവരുടെ മക്കളൊക്കെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. ഈ ആളുകളുടെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരൊക്കെ ആഗ്രഹിക്കുന്നത് അത്തരത്തിലുള്ളൊരു ലോകം, ഒരു സനാതന ധർമ്മത്തിൽ പുലരുന്ന അത്തരത്തിൽ ജാതി ശ്രേണിയിലുള്ള ഒരു സമൂഹം തിരികെ വേണമെന്നാണ്. എന്നിട്ട് അവർക്ക് വീണ്ടും പഴയത് പോലെ കുമ്പിളില് കഞ്ഞി കുടിക്കുന്നതൊക്കെ കണ്ട് ആസ്വദിച്ച് നിൽക്കാനുള്ള ഭയങ്കര ആഗ്രഹത്തിന് പുറത്താണ് ഇവരൊക്കെ നിൽക്കുന്നത്. ഇത്തരം ആളുകളാണ് ഇതിൻ്റെയൊക്കെ പിന്നാലെ പോകുന്നത് എന്നുള്ളതാണ്. ഇത്തരം ആളുകളൊക്കെ നമ്മൾ പിന്തുടരണോ വേണ്ടയോ എന്നുള്ളതാണ്. ഇപ്പോഴും ഇത്തരം കാര്യങ്ങൾ ഏറ്റവും മോശമായിട്ടുള്ള വളരെ ദാരിദ്ര്യത്തിൽ കുതിരുന്ന അത്തരം ആളുകളുടെ അനുഭവങ്ങൾ ഒരു പൂർവ്വകാല സ്മൃതിയായിട്ട് ഒരു നല്ല ഓർമ്മ പോലൊക്കെ അദ്ദേഹത്തിനൊക്കെ പറയാൻ സാധിക്കുന്നെങ്കിൽ ഇപ്പോഴും അദ്ദേഹത്തിനുള്ളിൽ ആ പഴയ കാലഘട്ടം തിരിച്ചു വരണമെന്നും തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. എന്തു ചെയ്യാം, ഒരുപക്ഷെ മലയാളികൾ വീണ്ടും ആ ഒരു പഴയ കാലഘട്ടത്തിലേക്ക് പോകില്ല എന്ന് മാത്രം നമുക്ക് വിചാരിക്കാം, സങ്കല്പിക്കാം. ഇനി നിങ്ങളുടെ അഭിപ്രായത്തിലേക്കാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ആ ഒരു സംഭാഷണം കേൾക്കുന്ന സമയത്ത്? ബൈ.